Bigg Boss season seven day five ആയിരുന്നു എപ്പിസോഡ് കഴിഞ്ഞേ ഉള്ളൂ. രാവിലെ തൊട്ട് ഞാൻ ലൈവ് കാണുന്നുണ്ടായിരുന്നു. ലൈവൊക്കെ സൂപ്പർ ആയിരുന്നു. മുക്കിന് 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 അടിയായിരുന്നു. ഇന്ന് ദിവസം ഫുൾ എല്ലാവരും ചില്ലായിരുന്നു. ബാക്കി അഞ്ചാറ് ദിവസം അടുപ്പിച്ച് നോക്കുമ്പം യാ അതൊന്നും കൊള്ളത്തില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസമായിരുന്നു ഫുൾ അടിയും ബഹളമായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്നത്തെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ രാവിലെ തന്നെ നമ്മളെ രേണു ചേച്ചി അതിമനോഹരമായ നാടകത്തിലൂടെയാണ് തുടങ്ങിക്കൊണ്ടിരുന്നത്. ഒരു മിററിന്റെ ഫ്രണ്ടിൽ പോയിരുന്നിട്ട് ഒരു കണ്ണില്ലാത്ത തത്തമ്മയെടുത്ത് കൈവച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കരച്ചിൽ. അതിനുശേഷം പുള്ളിക്കാർ പറഞ്ഞ് ഞാൻ വീട്ടിൽ ക്രീം ബിസ്ക്കറ്റും ചായയും കുടിക്കുന്ന ടൈമാണ് ഇപ്പം. മോള മോള കുഞ്ഞിനെ എന്താ തോന്നുന്നു ആരോ പറഞ്ഞിട്ട് എന്തോ പേര് പറഞ്ഞിട്ടാണ് അത് പറഞ്ഞത്. ഇപ്പം അത് കിട്ടുന്ന ടൈമ ബിഗ് ബോസ് എനിക്ക് ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഇരുന്ന് കരച്ചിൽ. എന്നിട്ട് പറയാം ഞാൻ കരച്ചിൽ വരുമ്പോൾ ഞാൻ ബാത്റൂമിൽ പോയിരുന്ന് കരയണ്ട, കരച്ചിൽ വരുമ്പോൾ എനിക്ക് ബാത്റൂമിൽ പോയി കരയാൻ തോന്നുന്നൊക്കെ പറയാം. എന്നിട്ട് പിന്നെ പോകാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്യാമറ ഇല്ലല്ലേ, അവിടെ പോയി ക്യാമറ ഇല്ലാതെ ചുമ്മാ കരഞ്ഞാരും കാണത്തില്ലല്ലേ. അതിൽ കണ്ടാലല്ലേ നമുക്ക് സ്റ്റാറ്റസ് കിട്ടത്തുള്ളൂ, സോറി ഇത് കിട്ടത്തുള്ളൂ, വോട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ അത് മാത്രമല്ല ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ വന്ന കാര്യം, ഇപ്പം രേണു സുധിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും ഫേസ്ബുക്കിലും സോറി യൂട്യൂബിലൊക്കെ അവരെ പേജിനകത്ത് പുതിയൊരു വീഡിയോ വരുന്നുണ്ട്. ഞാൻ ഈ ആഴ്ച എന്നെ എല്ലാവരും ഞാൻ എവിക്ഷനിലുണ്ട്, അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എന്നെ സുധിച്ചേട്ടനെയൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് അടുത്ത ഇതിലോട്ട് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പൊ ഓൾറെഡി ഇവർ പോണതിന് മുന്നേ ഒരു പത്തിരുപത്തഞ്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. ഒന്ന് മാനേജർ അല്ലെങ്കിൽ ഇവരെ ഇത് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നവരടുത്ത് പറഞ്ഞിട്ടാ ഞാൻ ഈ ആഴ്ച ഔട്ട് ആവുകയാണെങ്കിൽ നീ ഈ വീഡിയോ ഇടണം, ഔട്ടായില്ലെങ്കിൽ ആ വീഡിയോ ഇടണം. എനിക്ക് തോന്നുന്നത് ഈ വീഡിയോകള് നൂറ് ദിവസമുള്ള വീഡിയോ ഉണ്ടോ ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ അപ്പൊ അത് പോട്ടെ, അത് അവൻ എന്തിലാവട്ടെ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ? അങ്ങനെ എനിക്കറിഞ്ഞൂടാ, എന്തിലാവട്ടെ. അങ്ങനെ അതിനുശേഷമുള്ള രണ്ടാമത്തെ സീൻ എന്ന് പറയുമ്പോൾ രേണു സുധി, ഇതിന് ശേഷമല്ല ഞാനിപ്പോൾ പറഞ്ഞ case out of out of the Bigg Boss ആണ് പറഞ്ഞത്. ഫേസ്ബുക്കിലും ഈ സോഷ്യൽ മീഡിയയിലും അവർ അക്കൗണ്ടിൽ വന്ന കാര്യം ഞാൻ പറഞ്ഞത്. ഇനി ബിഗ് ബോസിലോട്ട് പോകാനെന്നുണ്ടെങ്കിൽ ഇതിനുശേഷം ഈ കരച്ചിൽ നാടകത്തിന് ശേഷം രേണു സുധി പോയി ഒരു ബെഡിൽ പോയി കിടന്നിട്ട് ഉറങ്ങാനുള്ള ശ്രമം. അപ്പോഴേക്കും നമ്മുടെ അനീഷണ്ണ രാവിലെ എഴുന്നേറ്റ് വന്നു, നോക്കാം ഇവിടെ ആരെ കാണുന്നില്ലല്ലേ, ആരെല്ലാം അവരെ നെഞ്ചത്ത് കയറാൻ നോക്കാൻ നേരത്ത് ആരും പുള്ളി അടുപ്പിക്കുന്നില്ല. അപ്പൊ നോക്കാൻ നേരത്ത് ആ രേണുസുധി കിടക്കണം, ആ എന്നാ പിന്നെ ഇങ്ങോട്ടത്തേക്കാവാന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ചൊറിഞ്ഞ് വിഷയം ഉണ്ടാക്കി. നിങ്ങളിവിടെ കടന്നുറങ്ങാൻ പാടില്ല, കടന്ന് നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾ കണ്ണടച്ച് കഴിഞ്ഞാൽ ഇവിടെ പട്ടി വരയ്ക്കും, പട്ടി വരച്ചാൽ പോയിന്റ് പോവും. അതുകൊണ്ട് അതും പറഞ്ഞ് അപ്പൊ ആ രേണു എഴുന്നേറ്റ് ചീത്ത വിളിയും വെള്ളങ്ങളായിരുന്നു, ചീത്ത വിളിയല്ല വെള്ളങ്ങളോ, ഞാൻ നീ കണ്ടാ ഞാൻ ഉറങ്ങുന്നത്, ഞാൻ ഉറങ്ങുന്നില്ല, ഞാൻ ഉറങ്ങുന്നില്ല അഭിനയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെ സംസാരം ഉണ്ടായിട്ട് അവന്മാര് അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊക്കെ ആയി. അതങ്ങനെ കഴിഞ്ഞു പോയി. അതിനുശേഷം നമ്മുടെ ഒനിലും പിന്നെ മറ്റേ കൊച്ചിന്റെ പേരെന്ത് വരുന്നത് രന ഫാത്തിമ, രന ഫാത്തിമയും ഒനിലും തമ്മിൽ അടുക്കളയിലൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഈ അടുക്കളയിലെ ടാസ്ക് എന്ന് വെച്ചാൽ ഈ അടുക്കളയിലുള്ള അടുക്കളയിൽ ഉള്ള ആൾക്കാർക്ക് അധികം പെർഫോമൻസ് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. അവർ അടുക്കളയിലോട്ടൊന്നും അധികം കോണ്ടന്റ് പോകത്തില്ല. അവർ അവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കത്തുള്ളൂ. ആ അതേ സമയത്ത് പുറത്താ അടുക്കളയ്ക്ക് പുറത്താണെന്നുണ്ടെങ്കിൽ ഓരോ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞ് വിഷയം ഉണ്ടാക്കുമ്പോൾ അതായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുക്കളയിൽ കൂടുതൽ ആൾക്കാർ കാണണം.
ഈ ബഹളങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ കൂടുതൽ ഫോക്കസ്, അടുക്കളയിലെ സീനുകൾ കുറെ എപ്പിസോഡിലും വരത്തുള്ളൂ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു സമയം. പക്ഷെ എന്തായാലും ഇയാൾക്ക് ഇത് കിട്ടുന്നുണ്ട്. ഇയാൾ വന്ന, അതായത് ഒനിയിലും ഒനിയിൽ എന്ന് വന്നു അത് തൊട്ട് രന ഫാത്തിമയും രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പ്രശ്നങ്ങളാണ്. അത് ഇവരൊരു പാർട്ണർഷിപ്പിൽ പറഞ്ഞിട്ട് വന്നതാണെന്ന് അറിയാൻ ഞാൻ പ്രശ്നം ഉണ്ടാക്കും, നീ പ്രശ്നം ഉണ്ടാക്കണം. അവരെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒനിയിലാണെന്നുണ്ടെങ്കിൽ ഈ രന ഫാത്തിമ കൊച്ചു കൊച്ചാണ്, മീൻസ് പൊടിയാണ്, പതിനാറ് പതിനേഴ് വയസ്സേ ഉള്ളൂ. അപ്പൊ നീ എനിക്ക് എന്നോട് സംസാരിക്കാനുള്ളതില്ല, നിനക്ക് ബുദ്ധിയില്ല, നിനക്ക് വെളിവില്ല, നീ സെർലാക്കാണ്, ക്രിമിയാണെന്നൊക്കെ പറഞ്ഞിട്ട് രന ഫാത്തിമ പറയാം. പക്ഷെ അത് സത്യത്തിൽ പ്രൊവോക്കിംഗ് ആണ്. പക്ഷെ ഇതിൽ പ്രായം അല്ലെങ്കിൽ അതൊന്നും ഒരു കൺസ് ഒരു കാര്യമേ അല്ല. പ്രായം എന്നൊരു ഇതിനകത്തൊരു മാനദണ്ഡമല്ല. കാര്യങ്ങൾ കാര്യം പോലെ പറയുക, ബുദ്ധിയും ബോധവും വെളിവും ഉണ്ടായിട്ട് സംസാരിക്കുക, അതാണ് ഏറ്റവും വേണ്ടുള്ളത്. ഈ രേ സോറി രന ഫാത്തിമ പതിനെട്ട് വയസ്സ് പതിനേഴ് വയസ്സുണ്ടെങ്കിൽ പോലും ഒന്നിനേക്കാൾ നല്ലോണം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു നീ എന്നൊക്കെ കുറഞ്ഞതാണേ, നീ എന്നൊക്കെ പ്രായം കുറഞ്ഞതാണ്, നീ അത്ര അടങ്ങിയിരുന്ന് സംസാരിക്കണേ എന്ന രീതിക്കൊക്കെയാണ് അവിടെ സംസാരമുള്ളത്. പ്രായം ഒരു ഇതില്ല, പ്രായത്തിന്റെ ഇതിലല്ല, കഴിവിലാണ് കാര്യം, കഴിവ് സംസാരത്തിലൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മറ്റേ പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നു. പണിപ്പുര ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫുഡില്ലല്ലോ. ഇപ്പൊ നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ ഫുഡ് അവർക്കൊന്നും കിട്ടുന്നില്ല, വസ്ത്രവും ഇല്ല, ഫുള്ളൊരു ദാരിദ്ര്യ അവസ്ഥയാണ് ബിഗ് ബോസിനകത്തുള്ളത്. അപ്പൊ ഇവർക്ക് ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊക്കെ ടാസ്കിലൊക്കെ ജയിച്ച അക്ബർ പോയിട്ട്, അക്ബറിനായിരുന്നു പോകാൻ അവസരമുണ്ട്. അക്ബർ ഒരു മിനിറ്റ്, അക്ബർ പോയിട്ട് കണ്ണിൽ വെട്ടം അടിക്കുന്നത്, ആ കൊള്ളാം. അക്ബർ പോയിട്ട് പണിപ്പുര ടാസ്കിൽ പോയിട്ട് സാധനങ്ങൾ എടുക്കുക. ആകെ ഇവർക്കാകെ ഉള്ള അഞ്ഞൂറ് പോയിന്റ്സ് ആണുള്ളത്. അഞ്ഞൂറ് പോയിന്റ്സിനകത്ത് അക്ബറിന് മാത്രം എടുക്കാൻ പറ്റിയ സാധനങ്ങളാണെന്ന് പറഞ്ഞേക്കുന്നത്, ഫുൾ ആൾക്കാർക്ക് വേണ്ടിയില്ല അക്ബർ. അന്ന് എന്നിട്ട് അക്ബർ പറഞ്ഞ് എനിക്ക് വേണ്ടിയല്ല ബിഗ് ബോസ്, എല്ലാവർക്കും വേണ്ടി എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെ ചോദിച്ചായിരുന്നു. ബിഗ് ബോസ് പറഞ്ഞാൽ അതില്ല, അക്ബറിന് മാത്രം എടുക്കാനുള്ള സാധനങ്ങൾ എടുക്കാന്ന് പറഞ്ഞ്. അങ്ങനെ അക്ബർ പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ, പതിനഞ്ച് സെക്കൻഡ് ടൈമുള്ളൂ, അക്ബർ പോയി അതിനകത്ത് കയറിയിട്ട് ഓരോ ഓരോന്നിനോരോ പോയിന്റ്സ് ഉണ്ട്. മറ്റേ മറ്റേ ബിരിയാണിക്ക് ഒരു പോയിന്റ്, അങ്ങനെ അങ്ങനെ പോയിന്റ് ഉണ്ട്. അഞ്ഞൂറ് പോയിന്റിനകത്ത് എടുക്കുകയും വേണം, പതിനഞ്ച് സെക്കൻഡ് ഉണ്ട്. അക്ബർ അങ്ങനെ പോയി അകത്ത് കയറി കുറെ സാധനങ്ങൾ വാരിയെടുത്ത്. പക്ഷേ ഒരു എട്ട് സെക്കൻഡൊക്കെ ആയപ്പോഴേക്കും പുള്ളി പുറത്തിറങ്ങിയായിരുന്നു, പിന്നെ തിരിച്ചു പോയതുമില്ല. അപ്പൊ നോക്കാൻ നേരത്തെ എല്ലാം കണക്കൂട്ടിയൊക്കെ നേരത്തെ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ്സ് ആയി. അപ്പൊ അനീഷ് പറഞ്ഞായിരുന്നു അറു ബിഗ് ബോസ് അറുന്നൂറ്റി അവിടെ ബിഗ് ബോസിനെ പുള്ളി മറ്റേ ബിഗ് ബോസിന്റെ വാപ്പാവാൻ നോക്കിയായിരുന്നു. ബിഗ് ബോസിനകത്ത് പറയാം, ബിഗ് ബോസ് ഇത് ഇത് അനുവദീയമായിട്ടുള്ളത് അഞ്ഞൂറ് പോയിന്റ്സ് ആയിരുന്നു, അക്ബർ അറുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ്സ് എടുത്ത് എക്സ്ട്രാ ഒരു നൂറ്റി തൊണ്ണൂറുണ്ട്, അതുകൊണ്ട് ഇതെല്ലാം ബിഗ് ബോസ് തിരിച്ചെടുക്കണം എന്ന രീതിക്ക് ബിഗ് ബോസിനകത്ത് പറഞ്ഞ്. അത് അവിടെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. കാര്യം അത് എല്ലാവർക്കും വേണ്ടി ഫുള്ള് എടുത്തോണ്ടുവന്ന ഫുഡായിരുന്നു. ഇപ്പം അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞാണ് കുടുംബത്തിലുള്ള വീട്ടിൽ കുടുംബത്തിലുള്ളതല്ലേ ആ ബിഗ് ബോസ് ഹൗസിലുള്ളവർ ചുമ്മാ വിഷയം ഉണ്ടാക്കിയിരുന്നു അതിൻ്റെ പേര്. പക്ഷെ അത് സത്യത്തിൽ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അവിടെ നിന്ന് കിട്ടിയ സാധനമല്ലേ, എന്തായാലും കഴിക്കുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ അയാൾ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കറിയാം, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇമാരൊക്കെ എന്നെ കയറി കൊത്തൂന്ന് എനിക്കറിയാം. കൊത്തിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ എപ്പിസോഡിൽ ഞാൻ കാണത്തുള്ളൂ. എപ്പിസോഡിൽ ഞാൻ കണ്ടാലെങ്കിൽ നാലാളെന്നെ അറിയത്തുള്ളൂ, നാലാളെന്നെ അറിഞ്ഞാലേ എനിക്ക് പുറത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് വരത്തുള്ളൂ, നാലാൾ അങ്ങനെ ഉണ്ടെങ്കിലേ എനിക്ക് വോട്ട് കിട്ടത്തുള്ളൂ എന്നൊക്കെ വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ടാണ് ഇയാൾ ആവശ്യമില്ലാത്ത കാര്യത്തിനും ആവശ്യമുള്ള കാര്യത്തിനൊക്കെ ഇങ്ങനെ ഓരോരോ വിഷയങ്ങളുണ്ടാക്കി ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മറ്റേ ഒനിലും സോറി ഒനിലല്ല നവീനും ആർ ജെ ബിൻസിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായി. അതൊരു വലിയ വിഷയമായിരുന്നു. എന്തിന് ഒരു കാര്യമില്ലാത്ത ഒരു കാര്യമില്ലാത്ത എന്തൊക്കെയോ പറഞ്ഞ അടി. പക്ഷെ അടി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എന്തുവായിരുന്നു ആ വിഷയം? അതുവരെ ഞാൻ മറന്നുപോയി, ഓർക്കുന്നില്ല. അതിന് ശേഷമുള്ള അടുത്ത അടുത്ത അടി ആര്യനും പിന്നെ ആരായിരുന്നു, അനുവും കൂടെ ആയിരുന്നു. അതും ഇതേപോലെ സെയിം പ്രശ്നമായിരുന്നു. അനു അതായത് ആ അതാണ് മറ്റേ മെയിൻ വിഷയം, മറ്റേ റിങ്. ആര്യൻ അനുവിനെ മുമ്പിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ഈ സാധനം കാണിച്ചു, ഇതെന്ത് പൊങ്ങി വരുന്നത് ഞാൻ ഇത്, അതായത് മോതിര വിരലിന്റെ സംഭവം കാണിച്ചായിരുന്നു. അത് അനുവിന് ഇഷ്ടപ്പെട്ടില്ല. അത് അനുവിന് കാണിച്ചിട്ട് രണ്ടു ദിവസം മുന്നേ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അനുവിന് ഇഷ്ടമല്ലാഞ്ഞത് ഇന്നിപ്പോഴാണ്. അങ്ങനെ അതിന്റെ പേരിൽ അതൊരു അനു സത്യത്തിൽ ഇതേപോലെ ആയിരുന്നു. എന്തായാലും ഇന്നൊന്നും കിട്ടുന്നില്ലല്ലോ, എനിക്കൊന്നും കിട്ടുന്നില്ല നോക്കാൻ നേരത്തെ അത് ലവൻ കിടക്കുന്നു അവന്റെ നെഞ്ചത്തിട്ടോ. രണ്ടു ദിവസം മുന്നേ കാണിച്ച കേസും പറഞ്ഞ് പോകാന്നും പറഞ്ഞിട്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഈ വിരലിന്റെ കേസ് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി. സത്യത്തിൽ അങ്ങനെ വിഷയം ഉണ്ടെന്നുണ്ടെന്നെ തന്നെ ആ സ്പോട്ടിൽ അവർക്കിത് പറയാം, എനിക്ക് ഇത് ഇങ്ങനെ നിങ്ങൾ കാണിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് മോശമായി പോയെന്ന് പറഞ്ഞാൽ അത് കാണിക്കരുതെന്ന് പറഞ്ഞാൽ ആര്യനും ഓക്കെ, അത് കാണിക്കാൻ പാടില്ല, അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ തിരിച്ച് ഈ അനു പറയുന്നത് നീ കൊച്ചു ചെറുക്കാൻ, നിനക്ക് ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ, അത് മറ്റേ സെയിം സ്കീം ഏതാ, നീ നിനക്ക് പ്രായമില്ല, നീ ബഹുമാനിക്കണം, നീ പ്രായത്തിൽ കൂടുതലുള്ള ആൾക്കാരെ ബഹുമാനിച്ച് നിനക്ക് അതുപോലെ തന്നെ അങ്ങനെ സംസാരം. ഈ ബഹുമാനം എന്ന സംഭവത്തിന്റെ ഒന്നും ആവശ്യമില്ല അവിടെ. ഇത് മറ്റേ ബഹുമാൻ ഷോ ഒന്നുമല്ല, ബഹുമാനിക്കാനല്ല ഇവിടെ നിന്ന് പോകണം. എന്നാൽ അല്ല നിങ്ങളൊരു കാര്യം, നിങ്ങളെല്ലാവരുടെ രാവിലെ എല്ലാവരുടെ വട്ടത്തിൽ ഇരുന്നിട്ട് മറ്റേ ആ മുൻഷി രാജേഷണ്ണനെ പോയി ബഹുമാനിക്ക്, അങ്ങനെ ഒരു ബഹുമാനിക്കാൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ബഹുമാനം പോലും അത് കൊള്ളാം. പ്രായത്തിൽ ഇവൻ കൊച്ചേർക്ക് ഇരുപത്തിമൂന്ന് വയസ്സുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, നീ അടുത്ത് ഇങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ സംസാരിക്കുന്ന സംസാരിക്കരുതെന്ന് പറയേണ്ട ആവശ്യമില്ല. ഈ കാണിച്ച ആക്ട് ശരിയല്ല, ഇനി അത് കാണിക്കരുതെന്ന് പറയാൻ അത് ഓക്കെ. അല്ലെങ്കിൽ ഇത് കാണിച്ച ദിവസം തന്നെ പറയണമായിരുന്നു, അല്ല രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയുന്നതൊക്കെ ശരിയായിട്ടുള്ള കാര്യമല്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ഉണ്ടായിരുന്ന പരിപാടി എന്ത് വരുന്നത്, അതിനുശേഷം ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. എല്ലാവരും കൂടെ ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞ് എല്ലാവരും തിരഞ്ഞെടുക്കാൻ പറഞ്ഞതിനകത്ത് കൂടുതൽ വോട്ട് വന്നത് നമ്മുടെ ഏറ്റവും പത്ത് വോട്ട് അഭിലാഷിന്, ഏഴ് വോട്ട് ഷാനവാസിനായിരുന്നു കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അതിനുശേഷം ഷാനവാസ് ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റനായി മാറി. പിന്നെ പുതിയ ഈ അപ്പാൻ ആ പിന്നെ ഇന്ന് കൂടുതൽ അവസരം കിട്ടിയത് നമ്മുടെ അപ്പാനി ശരത്തിനും അനുവിനും ജയിലിലായിരുന്നു. ഇന്ന് അവർ ജയിലിൽ കിടന്ന് ചപ്പാത്തി ഉരുട്ടലായിരുന്നു പരിപാടി. അവർക്കിന്ന് ഈ കാര്യം വെച്ചാൽ ഈ ഇവർ ഫസ്റ്റ് ജയിലിൽ പോണ ടീമുകളാണ്. അതുകൊണ്ട് അവർക്ക് ഈ ക്യാമറ തന്നെ ആയി പോലും കൂടുതൽ അങ്ങോട്ടായിരിക്കും ഇനി കൂടുതൽ ഫസ്റ്റ് ആയതുകൊണ്ട് അവരവിടെ എന്തൊക്കെ ആയിരിക്കും ചെയ്യുന്നറിയാൻ വേണ്ടി ഒരു പുതിയ തരം ജയിലും കൂടി. അപ്പൊ അങ്ങോട്ടത്തേക്ക് കൂടുതൽ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് നോക്കും. അവരാണെങ്കിൽ അവിടെ കുറെ കണ്ടന്റ്സ് കൊടുക്കുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കിനി ഈ കുറ ഈ ജയിലിലുള്ള സമയത്തോളം ഇവർ നല്ല രീതിക്ക് ചെയ്താണെങ്കിൽ ഈ ശരത്തിനൊക്കെ കുറെ നെഗറ്റീവ് ഉണ്ട്, അതൊക്കെ മാറി നല്ല രീതിക്ക് വന്നേനെ. അനുവിൻ്റെ കാര്യവും പിന്നെ പിന്നെന്തുവായിരുന്നു, ആ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഗിസേലിൻ്റെ കാര്യം, ഗിസേലും ആര്യനും തമ്മിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഗിസേലിന് അത് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാര്യം അവർക്ക് സംസാരത്തിന് ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്, ഭാഷ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ ഒരു ലവ് ട്രാക്ക് പിടിച്ചു പോയി കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും ഇച്ചിരി മുന്നോട്ട് സർവേ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. കാര്യം അവർ രണ്ടുപേരുടെ ഒരുമിച്ച് കോമ്പോ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് അത് അതിന് ആരാധകർ കൂടുതൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് അവർക്കറിയാം. പക്ഷേ അത് ഇൻഡിവിജ്വലായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പാടായിരിക്കും. അതുകൊണ്ട് ഇവർ ഇത് ബേസ് ചെയ്ത് പോകാനാണ് പ്ലാൻ എന്നാണ് തോന്നുന്നത്. അറിയാൻ ഇനി വരും ദിവസങ്ങളിൽ അറിയാം എന്താണെന്നുള്ള കാര്യം. പിന്നെ ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, വേറെ പറയാനൊന്നുമില്ല. എനിക്ക് ഉറക്കം വരുന്നു. ബൈ.